നിന്നെ അല്ല, നിന്നെ കുറിച്ച് ഇവിടെ സംസാരിച്ചപ്പോ നീ വായ തോരാതെ കൗണ്ടർ അടിച്ചല്ലോ. അഭിനന്ദ ചുമ്മാ എന്റെ ചെവി പൊട്ടുന്നു. അപ്പൊ എന്റെ ചെവി പൊട്ടിയില്ലേ? നിന്നോട് അതിന്റെ ക്ലാരിറ്റി പറഞ്ഞ സംഗതിയാണ് ഇപ്പൊ നീ എന്നെ ഇവിടെ നോമിനേറ്റ് ആയി ഉപയോഗിച്ച സംഗതി. മനസ്സിലായില്ല? അത് വിശ്വാസ വഞ്ചനയാണ്. നീ പറഞ്ഞു ആ ഡബിൾ ഫേസ് അല്ല, ട്രിപ്പിൾ ഫേസ് അല്ലേ സൗഹൃദം.
അനീഷും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ശരിയോ തെറ്റോ നിങ്ങൾ തന്നെ പറ. ഇവിടെ ചതിച്ചുകൊണ്ടിരിക്കുന്ന അനീഷല്ലേ? നോമിനേഷനിൽ 9 വോട്ട് ഷാനവാസിനും 7 അനീഷിനും. അനീഷിന്റെ ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കി നമ്മുടെ ഷാനവാസ്. അടിപൊളി ഒരു വെല്ലുവിളിയാ ഷാനവാസ് അനീഷിന്റെ അടുത്തും കാണിച്ചത്, അനുവിന്റെ അടുത്തും കാണിച്ചത്. എന്തായാലും നിങ്ങൾ വീഡിയോയിലോട്ട് പോ. നമുക്ക് ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ പൊന്നോ, ഷാനവാസ് പൊളിച്ചടുക്കി. ഞാൻ വെച്ച് അനുമോൾ സ്കോർ ചെയ്തെന്ന് കരുതി. ഇതേ കിടക്കുന്നു ഷാനവാസിന്റെ വൺ മാൻ ഷോ എന്ന് തന്നെ പറയാം. നിങ്ങൾ ആ ലൈവ് കണ്ടാ അറിയായിരിക്കും. ആ മട്ടൻ കേസ് കേട്ട് കറങ്ങിത്തിരിഞ്ഞിപ്പം വേറെ കഥയല്ല. ഈ കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആ ദേ കിടക്കുന്ന പുള്ളിക്കാരന്റെ ഭാഗത്ത് ന്യായം. അപ്പം ഹലുവാക്കള്ളി അനുമോടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് തന്നെ പറയാം. ഓക്കെ, പിന്നെ അടിപൊളി ഗ്രൂപ്പ് കളിയാണ് കേട്ടോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്മി, ഈ ജിസേല്, അനുമോള്, ആദില, നൂറ, എന്റെ പൊന്നു എന്തൊക്കെയാ അവരെ കാട്ടിക്കൂട്ടുന്നേ. ലക്ഷ്മി ഭയങ്കര ഓവറായിരുന്നു. അമ്മ വന്ന് പോയതിന് ശേഷം പുള്ളി ഓവറായിരുന്നു. ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നി ഈ ഷാനവാസിനെയാന്ന് തോന്നുന്നു. എന്തിന് ഷാനവാസ് അനീഷ് എന്തെങ്കിലും സംസാരിച്ച അപ്പ ബ ബ ബ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരം ഉണ്ടാക്കുന്ന ലക്ഷ്മി ഭയങ്കര ഓവറായി തുടങ്ങിയിട്ടുണ്ട്. അവരുടെ റിയൽ ക്യാരക്ടർ പുറത്തു വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ലൈവ് സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അതിനു മുമ്പ് എനിക്ക് പ്രേക്ഷകരായി നിങ്ങളോട് ചോദിക്കണം, അനീഷ് കാണിക്കുന്ന ഈ ഫ്രണ്ട്ഷിപ്പ് ആത്മാർത്ഥം ഉള്ളതാണോ അല്ലയോ? ഷാനവാസ് പൊളിച്ചടുക്കി കളഞ്ഞ അനീഷിനെ അങ്ങ് വധിച്ചെന്ന് പറയാം. ഷാനവാസ് ഇങ്ങനെ പറയുന്നത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. സാധാരണ അനീഷ ഇങ്ങനെ സംസാരിക്കുന്ന ഓപ്പണായിട്ട്, ഇവനങ്ങ് വധിച്ച് വധിച്ച അവസാനം അടിയനങ്ങ് ഇല്ലാണ്ട അവസ്ഥയായിപ്പോയി. സത്യം പറയാലോ, അടിപൊളിയായിട്ട് അനീഷിനെ വധിച്ചത്. അതിനു മുമ്പേ ഇന്നത്തെ ലൈവിന്റെ കുറച്ച് വീഡിയോ വെക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒന്ന് ഞാനൊന്ന് വെക്കാം
എനിക്ക് നിന്നോട് ഒട്ടിക്കൂടേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഞാൻ 10-15 വർഷമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജും ഒരു ആൾക്കാരുടെ മനസ്സിലൊരു ഇടമുണ്ട്. എനിക്ക് അനീഷിനെ ഒട്ടി
കേട്ടോ. ഇവിടെ ആരാണ് സത്യം പറഞ്ഞാൽ ഗെയിം കളിക്കുന്നത്? നമ്മുടെ അനീഷേട്ടൻ. അനീഷേട്ടാ, നല്ല രീതിയൊന്നും ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു നിങ്ങളെ. നിങ്ങൾ എന്തിനാണ് ഇപ്പൊ വീട്ടുകാർ വന്നെന്നും പറഞ്ഞാൽ പഴയ രീതി പോവാതിരി. നിങ്ങളും കുറച്ച് മനുഷ്യനെ പോലെ ചിന്തിക്കാൻ തുടങ്ങും. ഈ അടുത്ത സമയത്ത് ലാലേട്ടൻ വന്നപ്പോഴൊക്കെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നുപോയോ? ഓക്കെ, അത് മാത്രം ഒന്നീലിന്റെ അമ്മ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതും നിങ്ങളൊന്ന് വെക്കാം.
ഏറ്റവും കൂടുതൽ ചേഞ്ച് അനീഷിനാണ്. എന്താണെന്നറിയാ, അനീഷ് ആ സ്വഭാവമൊക്കെ മാറ്റിയത് ക്രെഡിറ്റ് ഗോസ് ടു ഷാനവാസ്. അത് കളിയാക്കി പറഞ്ഞല്ല.
സത്യമായിട്ട് പറഞ്ഞ, കാരണം ഇങ്ങനെ പുറകെ നടന്ന്
കുറെ നടന്ന് പുറകെ നടന്ന് നടന്ന അവസാനം മാറ്റിയെടുത്തുന്ന ആ അമ്മ വരെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ആയിപ്പോയെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. മെയിനായിട്ട് അനുമോളുടെ ഒരു 9 മിനിറ്റിന്റെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് സമയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. അതിനു മുമ്പ് അനുമോളും ഷാനവാസും ഈ പറയുന്ന ബിന്നി, ഈ പറയുന്ന ലക്ഷ്മി, ഇവരൊക്കെ തമ്മിലിട്ടൊരു വഴക്കുണ്ട്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഷാനവാസിനെയാണ്. അക്ബർ സംസാരിക്കുന്ന ഇടയിലെ പുള്ളി ഏതാണ്ട് പറയാൻ കണ്ട് ചെയ്തു. ഇപ്പൊ ചെയ്തപ്പോഴത്തേക്ക് അനുമോക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ, എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട്, സ്പേസ് കൊടു സ്പേസ് കൊടു. അപ്പൊ ഷാനവാസ് കയറി പറയുകയും ചെയ്തു, നീ ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ വല്ലതും സംസാരിക്കാറുണ്ടോ എന്ന് ചോദിച്ചുള്ള തർക്കമാണ്. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോസ് നൈസായിട്ടൊന്ന് വെച്ചുതരാം. ജയിൽ നോമിനേഷന്റെ ആണ് കേട്ടോ. എല്ലാവരും അനീഷിനെ, ഈ പറയുന്ന ഷാനവാസിന് 9 വോട്ടും അനീഷിന് 7 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ അത് വെച്ച് തരാം. ആ വഴക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഓരോ മനുഷ്യന്റെ ഓരോ മാറ്റങ്ങൾ. അനുമോടെയൊക്കെ ഡബിൾ സ്റ്റാൻഡ് എന്ന് ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം തുറന്ന് പറയാം. ലൈവ് കാണുന്നൊരു വ്യക്തിയുടെ എനിക്ക് ഭയങ്കരമായിട്ട് ബോറിംഗ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയാണ്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഓരോ മനുഷ്യന്റെ രീതികളെ. വീട്ടുകാർ വന്ന് പോയപ്പോഴത്തേക്ക് ഹാ ഹാ ഇപ്പൊ ഗെയിമൊക്കെ എല്ലാവർക്കും അങ്ങ് ആ.
രണ്ടാമത്തേത് അനീഷേട്ടന്റെ പ്രിയമിത്രമായിട്ടുള്ള ഷാനവാസാണ്. കാരണം ഇപ്പൊ
എനിക്ക് ഭൂരിപക്ഷം കൂടുള്ളടാ, ഞാൻ തന്നെ ജയിക്കുള്ളൂ.
അല്ല, അതിനല്ല, നമ്മള് ഒരു കാര്യം പറയുമ്പോ പറയാന്ന് കരുതിയിട്ട്.
ടെൻഷൻ അതെ പറ.
അപ്പൊ തീർച്ചയായിട്ടും ഫാമിലിയിൽ വരുന്ന ഫുഡ്. അപ്പോ
അല്ല, നീ കുറെ കിടക്കണമല്ല. നിന്നെ കുറിച്ച് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിന്നെ അല്ല, നിന്നെ കുറിച്ച് ഇവിടെ സംസാരിച്ചപ്പോ നീ വായ തോരാതെ കൗണ്ടർ അടിച്ചല്ലോ. അതിനെന്താ ചുമ്മാ എന്റെ ചെവി പൊട്ടുന്നു? അപ്പൊ എന്റെ ചെവി പൊട്ടിയില്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ചെന്നയുടെ സ്വഭാവം ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
ക്യാപ്റ്റൻ.
ആ, നീ എന്റെ പണി ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോളൂ. ഞാൻ പറഞ്ഞിട്ട് പറയാ. തമ്പുരാട്ടി കളി.
നിങ്ങൾ കണ്ടോ, അത് ഈ പറയുന്ന ലക്ഷ്മി കാണിക്കുന്നത് കണ്ടില്ലേ? അല്ലെ, ഷാനവാസും ആരെന്ത് പറഞ്ഞാലും അനീഷ് എന്തെങ്കിലും പറഞ്ഞ അപ്പം ലക്ഷ്മി ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഇവരെ അങ്ങ് ടാർഗറ്റ് ചെയ്യുകയാണ്. കാരണം ഇവരാണ് കൊമ്പത്തെ രാജാക്കന്മാരെന്നുള്ളൊരു വിചാരമാണ് ഇവന്മാർക്ക്. തെറ്റ് പറ്റിപ്പോയി. ഇവിടെ ഷാനവാസും അനുമോളും അനീഷും ഒക്കെ ഒന്നൊന്നര രീതി നിൽക്കുക. ആരാണ് ഒരു BB winner എന്ന് പോലും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സമയം. അക്ബർ ആണെങ്കിൽ പോലും എപ്പോ വേണമെങ്കിലും കയറി വരാം. അപ്പോഴത്തേക്ക് എല്ലാവരും ഇപ്പൊ ഈ പറയുന്ന ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യുകയാണ്. ലക്ഷ്മിയുടെ പതനം തുടങ്ങി. സീരിയസ്ലി ഞാൻ പറയാലോ.
തമ്പുരാട്ടി കളി കഴിഞ്ഞാൽ ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോളൂ. ഇവിടെ ഇത്രയും നിന്റെ വായിൽ നാവോടെന്നോ? ഇവൾ സംസാരിച്ചപ്പോ നിന്റെ നാവോടെന്നോ? ഇവൾ സംസാരിച്ചപ്പോ നിന്റെ നാവോടെന്നോ? ആ, എന്നാ മിണ്ടല്ലേ, മിണ്ടല്ലേ, മിണ്ടല്ലേ. ഞാൻ പറയും, ഞാൻ പറയും. എനിക്ക് കൗണ്ടർ ചെയ്യാൻ ഞാൻ പറയും. ഇവൾ കൗണ്ടർ ചെയ്യാൻ കൊടുത്തവള് കൗണ്ടർ ചെയ്തപ്പോ നിങ്ങൾ മിണ്ടിയില്ലല്ലോ. നിങ്ങൾ സംസാരിച്ചല്ലോ. തമ്പുരാട്ടിയുടെ നാവോടെന്നോ ഇവൾ സംസാരിച്ചപ്പോ? ആ, നിങ്ങൾ നിർത്തിക്കോ. ആ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ സഹിച്ചോളാം, ഞാൻ സഹിച്ചോളാം, ഞാൻ ചീപ്പിച്ചോളാം, ഞാൻ സഹിച്ചോളാം, ഞാൻ സഹിച്ചോളാം. ഇവരോട് ഞാൻ മറുപടി പറഞ്ഞു.
അതുപോലെ തന്നെ അനുമോൾ ഇതുപോലെ കടന്ന് സംസാരിക്കുമ്പോൾ ഇവളുമാർ ഒരു അക്ഷരം മിണ്ടത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഫാമിലി വന്ന് പോയതിനു ശേഷം ഗെയിം വേറെ രീതിയാവുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങോട്ട് വൈരാഗ്യ ബുദ്ധിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പണി പാളും ഉറപ്പാണ്. ലക്ഷ്മിയുടെ പണി ശരിക്കും പാളാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇന്നലത്തെ കുറെ വിഷയങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു പ്രത്യേക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാനത് വിശദമായിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഈ പറയുന്ന അവൻ വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഇപ്പൊ നമ്മൾ ഇത് കാണാം.
ഇവരോട് മറുപടി പറഞ്ഞോളൂ. ഇതന്നെ ഇവിടെ പരിപാടി, ഇവിടെ പരിപാടി തന്നെ ചീപ്പ് ഷോ, ചീപ്പ് ഷോ പരിപാടി. ഇവിടെ ഇത്രയും നേരം എന്റെ ചെവിയിൽ നിന്ന് ഇത് എന്റെ ചെവിയിൽ നിന്ന് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ എന്തോ ഒരു പരിപാടി പറഞ്ഞപ്പോ അവർക്ക് ഇറിറ്റേഷൻ. അപ്പൊ ഇത്രയും നേരം അവര് കളിച്ചോണ്ട് എന്തായിരുന്നു?
ഏത് നേരം നോക്കിയാലും.
അല്ല, അവൾക്ക് എല്ലാ തെറ്റും ചെയ്യാം, നമ്മളെ തെറ്റ് ചെയ്യാം, അത് വലിയ പ്രശ്നം.
അവിടെ ഒരാൾ സംസാരിക്കാൻ നിൽക്കുക.
നിന്റെ പഴയ തമ്പുരാട്ടി.
ആ, അതല്ലേ നോക്കുന്നേ.
ആ പറയണോ? ഞാൻ നിന്റെ അനുവാദമായിട്ട് പറയാം. ആ നിന്റെ പഴയ പറയണോ? ഇനി എന്റെ കുറ്റങ്ങൾ പറയുന്നത്
ഷാനവാസ്കയാണ്. കാരണം
പ്രൊമോയിൽ കണ്ടത് നമ്മുടെ വഴക്കാണ് ഇപ്പൊ നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഈ സംഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോള് വന്നിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഷാനവാസിന്റെ മറുപടി ഉണ്ട്. അനുമോളുടെ ആണെങ്കിൽ ഒരു 9 മിനിറ്റ് സാധനമുണ്ട്. ഇപ്പൊ ഞാനിവിടെ വെക്കാൻ പോകുന്നത് അനീഷിന്റെ, ഇപ്പൊ നമ്മൾ അനീഷിന്റെ കാര്യമാണല്ലോ സംസാരിച്ച് മെയിനായിട്ട് വന്നത്. ഇതിന്റെ കൂടെ ഞാൻ അനീഷിന്റെ അടുത്ത് കയറ്റി വിടുക. കാരണം അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നൊരു സീനുണ്ട്. എന്റെ പൊന്നു, അയാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ട് അനീഷ് പോലും ഇങ്ങനെ നിൽക്കുക, നീ ട്രിപ്പിൾ സ്റ്റാൻഡ് ആണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. കാരണം വീട്ടുകാർ വന്ന് പോയതിനു ശേഷം കാണിച്ചു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഫ്രണ്ട്ഷിപ്പ് അതും ഇങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ നല്ല രീതിയിൽ കൊണ്ടുവന്ന് ആൾക്കാർക്ക് കുറച്ചും കൂടെ അദ്ദേഹത്തിന് ഇഷ്ടമാക്കി കൊടുത്തത് ഈ പറഞ്ഞ ഷാനവാസാണ് അല്ലേ? നിങ്ങൾ തന്നെ പറ, ഇല്ലെങ്കിൽ ഡാനി പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാം. അയാൾ ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് കാണിക്കുന്നത്. ഓരോ വ്യക്തികൾ പറയുന്നത് ഈ പറയുന്ന ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് മോശമാണ്, അഖിൽമാരാര് വന്നിട്ട് പറയുന്നത് ഇങ്ങനല്ല ഷാനവാസ് എന്നൊക്കെ. എടേ, ഒരു ഷോയാണ്. ആ ഷോയിൽ വന്നിട്ട് അദ്ദേഹം ഓക്കെ ഏറെ സത്യസന്ധമായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. ഈ പറയുന്ന മാരാര്, ഷിജു ചേട്ടന ഒക്കെ വലിയ വലിയ ഇതൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അവര് പിന്നെ ഓക്കെ ഈ ഷിജു ചേട്ടൻ സീരിയലും തിരക്കും കാര്യങ്ങളായിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മാരാര് വന്നിട്ട് ഇപ്പൊ പറയുന്നത് ഞങ്ങളിപ്പോഴും വിളിക്കാറുണ്ട്, പക്ഷെ ഇത് ഫേക്കാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ ഇവരുടെ ഒരു കാര്യത്തിൽ. ഇയാൾ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി എന്താണെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. ഈ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നതൊന്ന് കാണാം.
അവിടെ ഇരുന്ന് സൗഹൃദ സംഭാഷണം ചെയ്ത സാധനമാണ് നീ എനിക്കെതിരെ ഉപയോഗിച്ച ആയുധം. മനസ്സിലായോ? അത് നിന്നെ വിശ്വസിച്ച് നിന്നോട് അതിന്റെ ക്ലാരിറ്റി പറഞ്ഞ സംഗതിയാണ് ഇപ്പൊ നീ എന്നെ ഇവിടെ നോമിനേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച സംഗതി. മനസ്സിലായോ? അത് വിശ്വാസ വഞ്ചനയാണ്. നീ പറഞ്ഞു ആ ഡബിൾ ഫേസ് അല്ല ട്രിപ്പിൾ ഫേസ് അല്ലേ. സൗഹൃദം സൗഹൃദത്തിന് വേറെ, പക്ഷെ കാണിക്കുന്ന നെറികേട് തുറന്ന് കാണിക്കാതെ ഇവിടുന്ന് പോകില്ല. പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആതിര, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ മറ്റേ ഈ ഇവനോട് ഞാൻ നീ പറഞ്ഞല്ലോ ഞാൻ ഈ കാര്യം കൺവിൻസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും നടക്കായിരുന്നു. ഈ മട്ടന്റെ ഈ കേസ് നിന്നോട് സംസാരിച്ച പോലെ ഇവിടെ ആരോടെ ഞാൻ സംസാരിച്ചത്? ഈ ആദിലെ നൂറയുടെ ഫ്രണ്ടായ അനു ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം, അനുവായിട്ട് ബന്ധപ്പെട്ടുള്ള കേസായതുകൊണ്ട് മാത്രം ഞാൻ ഇവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരോട് സംസാരിച്ചിട്ട് ഇവരെ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ.
എന്നിട്ട് അവർക്കോലും മനസ്സിലായില്ല അത്.
അല്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു കുട്ടിയെ ഞാൻ കൺവിൻസ് ചെയ്തെന്ന് ചോദിച്ചോക്കെ.
അവർക്കോലും മനസ്സിലായില്ല.
നീ പിന്നെ എന്തടിസ്ഥാനത്തിലാ ഞാൻ ഓരോരുത്തരും പോയി കൺവിൻസ് ചെയ്തെന്ന് പറഞ്ഞേ? എന്തടിസ്ഥാനത്തിലാ? നീ വെറും ഡബിൾ സ്റ്റാൻഡാണ്, വെറും തെറ്റിദ്ധരിപ്പിക്കലിന്റെ ഉസ്താദാണ്, നീ വെറും ഫേക്കാണ്. മനസ്സിലായോ? ചെയ്യുന്ന പ്രവർത്തിക്കുന്ന സംസാരിക്കുന്ന രീതി വിശ്വാസ വഞ്ചകനാണ്.
പുറത്തുനിന്ന് വന്നപ്പോ എല്ലാരും ചോദിച്ചു.
വിശ്വാസം നിന്നോട് മാത്രം പറഞ്ഞ കാര്യം ഇവരെല്ലാരും ഞാൻ കൺവിൻസ് ചെയ്യാൻ നടക്കാന്ന് പറഞ്ഞത് ഇനി എന്നെ മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ വേണ്ടി നീ ചെയ്ത വിശ്വാസ വഞ്ചനയാണ്. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത് ഈ
മൂന്നാമത്തെ.
മൂന്നാമതാണ് ഈ മൂന്നാമത് ഈ മറ്റേ ഒരു സംഗതി തെറ്റ്, അതായത്.
ജിസേലാണെങ്കിൽ പോലും ഇത് കഴിഞ്ഞപ്പോൾ ജിസേലിനോട് ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി ഞാൻ നിന്നെ പബ്ലിക്കായിട്ട് മീൻസ് ഓപ്പൺ ആയിട്ട് നിന്നെ ഞാൻ നോമിനേറ്റ് ചെയ്യും, എന്തും ചെയ്യും, നിന്നെ വെറുതെ വിടത്തില്ല എന്നുള്ള രീതി ഷാനവാസ് പറയുന്നുണ്ട്. ഇതുവരെ ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഈ അടുത്ത സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചതിന് ശേഷം ഞാൻ നിന്നെ ഒരു കാര്യത്തിനും ചെയ്തിട്ടില്ലായിരുന്നു, ഇനി ഞാൻ നിന്നെ ഇത് ചെയ്തിരിക്കുമെന്ന് ജിസേലിനോട് പറഞ്ഞപ്പോൾ ജിസേലങ്ങ് മേടിച്ചു പോയി. അത് മാത്രമല്ല അനീഷ് ആണെങ്കിൽ പോലും ഒട്ടും പ്രതീക്ഷയില്ല ഷാനവാസിൻ്റെ ഇങ്ങനെ ഒരു പ്രതികരണം. കാരണം അനീഷിൻ്റെ ഓരോ രീതികളും, കാരണം പുള്ളി പഴയ രീതി, അതായത് ഡേ 1 മുതലുള്ള എപ്പിസോഡ് മുതൽ കാണിക്കാൻ തുടങ്ങി അതേ പരിപാടിയാണ് പുള്ളി ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പറ, ഇവിടെ ആരാണ് ശരിക്കും റിയൽ ഫേക്ക് എന്നുള്ള രീതി നിങ്ങൾ തന്നെ തുറന്ന് പറ. എന്തായാലും അനുമോടെ ഒരു സംഭവമുണ്ട്, അതിനടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിൽ ഒന്നൊന്നര സാധനമാണ്, പൊതിഞ്ഞ് ഒരു പരിപ്പാക്കി വിട്ടെന്ന് പറയാം, പരിപ്പാക്കി വിട്ട്. കാരണം ഓരോ മട്ടൻ്റെ കേസ് തൊട്ട് ഒന്നീന്ന് തുടങ്ങി വന്ന് വേണ്ട ഇട്ട പൊടിയുടെ വരെ വെച്ച് പറഞ്ഞു നോക്കിയപ്പോൾ അനുമോള് വരെ മാറി ഇങ്ങനെ നിൽക്കുന്നത്, നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയായിപ്പോയി. ആദില നൂറ പോലും ഓ ഇങ്ങനെയാണ് സംഭവം, ഓ അപ്പൊ നമ്മളെല്ലാവരും കണ്ട പോലെ അല്ല കാര്യങ്ങൾ. ഇപ്പൊ സംഭവം തിരി എല്ലാം അനുമോളുടെ തലയിലായി. ഇപ്പൊ കള്ളി ആരാ? അലുവ കള്ളി അനുമോള്. ഉള്ള കാര്യം തുറന്നു പറയാലോ, അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട പേഴ്സണലി. ഉള്ള കാര്യം തുറന്നു പറയാം, ഷാനവാസ് പൊളിച്ചടുക്കി. എനിക്ക് അനീഷിനോടൊരു ഇഷ്ടം തോന്നി വരുമായിരുന്നു, ആ മനുഷ്യൻ അതും കൊണ്ട് കളഞ്ഞ് കുളിപ്പിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഇത്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യാം. Bye, love you all.